ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമ്മളുടെ സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പം സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യും എന്തായാലും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കണ്ടൂ. നമ്മുടെ ചിക്കന് നല്ലപോലെ എണ്ണ ഇറങ്ങി വരും എന്തായാലും. അപ്പോൾ ഇതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇതിൽ ഓയിൽ കുറവായതുകൊണ്ട് തന്നെ ഉള്ളി കുറച്ച് സമയമെടുക്കും എന്തായാലും വഴറ്റി കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെ വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും കൂടി ചതച്ചിട്ട് കൊടുക്കാം. ഇഞ്ചി ഞാനിപ്പോൾ ഇതിൽ ഇട്ട് കൊടുക്കുന്നില്ല, കാരണം എനിക്ക് ഇഞ്ചിയുടെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഒരു കറിയിലും ഇഞ്ചി ഇട്ട് കൊടുക്കാറില്ല. അപ്പം നിങ്ങളെന്തായാലും ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ഒരു തക്കാളി അരച്ചെടുത്തതാണ്. അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ്റെ മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം. നമ്മുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇതേപോലെ നല്ല എണ്ണയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കല്ല കേട്ടോ. ഇതുപോലെ തന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിത് വേവാനായിട്ട് കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനത് പാത്രം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചധികം തന്നെ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇത് ഫുള്ളായിട്ട് എന്താ പറയുക കുറുകി വരണം. കുറച്ച് ചാറോട് കൂടിയിട്ടുള്ള കറിയാണ്. അപ്പം അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിയൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നല്ലോണം മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളിയാണ് കഴിക്കാനായിട്ട്.
നിങ്ങൾക്ക് ഇതിലും കൂടുതൽ ഡ്രൈ ആക്കണമെങ്കിൽ അങ്ങനെയും ആക്കിയെടുക്കാം. പക്ഷെ ഇങ്ങനെ കഴിക്കാനാട്ടോ ടേസ്റ്റ്. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കുറച്ച് ചാറോട് കൂടിയിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഇത് കുബൂസിന്റെ കൂടെയാണ് കഴിക്കുന്നത്. നല്ല കോമ്പിനേഷനാണ്. കുബൂസിന്റെ കൂടെയോ പൊറാട്ടയുടെ കൂടെ എന്തിന്റെ കൂടെ ആയാലും അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആ ചോറിന്റെ കൂടെ കഴിക്കാനാണ് ടേസ്റ്റ് എന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം. അപ്പോൾ ഓക്കെ, thank.